മുണ്ടക്കൈയിൽ നിന്നും ഏറെ സങ്കടങ്ങൾക്ക് നടുവിലും ഒരു കൊച്ചു സന്തോഷ വാർത്ത. മുണ്ടക്കൈ ദുരന്തത്തിലൂടെ സർവവും നഷ്ടപ്പെട്ട നമ്മുടെയൊക്കെ കേരളത്തിൻ്റെ ആകെ കൊച്ചുമകൾ ശ്രുതി ഇന്ന് സർക്കാർ സർവീസിൽ പ്രവേശിക്കുകയാണ്. ഒരുപാട് ദുഃഖങ്ങൾ പ്രകൃതിയും ഒക്കെ നൽകിയ ശ്രുതിക്ക് അതിനിടയിലും ഇന്നൊരു ചെറിയ സന്തോഷം ലഭിക്കുകയാണ്. രാവിലെ 10 മണിക്ക് ശ്രുതി കളക്ട്രേറ്റിലെത്തി ഇന്ന് ക്ലർക്കായി ജോയിൻ ചെയ്യുകയാണ്. നമുക്കും ഒക്കെയും ആ സന്തോഷത്തിൽ പങ്കെടുക്കാം. ആ കുട്ടിക്ക് വീണ്ടും, ആ മോൾക്ക് വീണ്ടും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി കേരള ജനതയ്ക്കൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം.